നമസ്കാരം, floraza Agro Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമുക്ക് നല്ല രീതിയിൽ മഴയൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പൊ തെങ്ങും തൈ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സമയമാണിത്. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള കുറച്ച് വെറൈറ്റി തെങ്ങിൻ തൈകളെ പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തെങ്ങിൻ തൈകളിൽ ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് gangaabondam എന്ന് പറയുന്നത്. ഗംഗാബോണ്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കുള്ളൻ വെറൈറ്റിയാണ്. അധികം ഉയരം വെക്കാതെ തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു തെങ്ങിനമാണ് gangaabondam എന്ന് പറയുന്ന തെങ്ങിനം. നമ്മൾ നല്ല രീതിയിൽ പരിചരണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടര മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ gangaabondam തെങ്ങുകൾ കായ്ക്കുകയും അതേപോലെ തന്നെ ഇതിൽ ഉണ്ടാകുന്ന തേങ്ങ നമുക്ക് എണ്ണയുടെ ആവശ്യങ്ങൾക്കും അതേപോലെ തന്നെ ഇളനീരിൻ്റെ ആവശ്യത്തിനും ഒരേപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗംഗാബോണ്ടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വളർച്ചാ നിരക്ക്, വാർഷിക വളർച്ചാ നിരക്ക് തീരെ കുറവാണ്. ഏകദേശം ഒരു അര അടിയോളം മാത്രമേ ഇതിന് വാർഷികമായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തോളം തന്നെ നിലത്ത് നിന്നുകൊണ്ട് നമുക്ക് തേങ്ങ പറിക്കാനായിട്ട് സാധിക്കും. അതാണ് ഗംഗാബോണ്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ ഉണ്ടാകുന്ന തേങ്ങ ഒരു അല്പം നീളം കൂടിയതാണ്. അതുകൊണ്ട് ഇതിനെ പപ്പായ തേങ്ങ എന്നും വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റിയാണ്, കുള്ളൻ വെറൈറ്റികളിൽ ഉള്ളൊരു വെറൈറ്റിയാണ് gangaabondam എന്ന് പറയുന്നത്. കുള്ളൻ വെറൈറ്റി അല്ല, നമുക്കിനി ഒരു നാടൻ തെങ്ങിനമാണ് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു തെങ്ങിനമാണ് കുറ്റ്യാടി എന്ന് പറയുന്നത്. ഏഷ്യയിലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട തെങ്ങിനങ്ങളിലെ ഒരു ഇനമാണ് കുറ്റ്യാടി എന്ന് പറയുന്നത്. എഴുപത് ശതമാനത്തോളം ഓയിൽ കണ്ടന്റ് ഉള്ള തേങ്ങയാണ് കുറ്റ്യാടി എന്ന് പറയുന്ന തെങ്ങിൽ നിന്ന് കിട്ടുന്നത്. ഇതൊരു നാടൻ വെറൈറ്റിയാണ്. നല്ല രീതിയിൽ തന്നെ ഉയരം വെക്കുന്ന ഒരു തെങ്ങാണ് കുറ്റ്യാടി എന്ന് പറയുന്നത്. ഫ്ലോറാസയുടെ നഴ്സറിയിൽ ഒരുപാട് കുറ്റ്യാടി തെങ്ങുകളുണ്ട്. ഇവിടുത്തെ തെങ്ങുകളെല്ലാം നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്നുണ്ട്. നല്ല രീതിയിൽ രോഗപ്രതിരോധ ശേഷിയും നല്ല ആരോഗ്യത്തോടു കൂടിയും വളരുന്ന തെങ്ങിനമാണ് കുറ്റ്യാടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒരു കുള്ളൻ തെങ്ങ് അല്ലെന്നുണ്ടെങ്കിൽ നാടൻ തെങ്ങ്, ഇത് രണ്ടും അല്ലാതെ നമുക്ക് ഏതൊക്കെ തെങ്ങിനങ്ങൾ വെച്ച് വെക്കാൻ കഴിയുമെന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈബ്രിഡ് തെങ്ങിനങ്ങൾ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. ഹൈബ്രിഡ് തെങ്ങിനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ തെങ്ങിനങ്ങളുടെയും അതേപോലെ തന്നെ കുള്ളൻ വെറൈറ്റികളുടെയും കൂടെ ക്രോസ് മിക്സ് ആണ് വരുന്നത്. ഇളനീരിന്റെ ആവശ്യത്തിനും അതേപോലെ തന്നെ എണ്ണയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന തെങ്ങിനങ്ങൾ വേറെ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി തെങ്ങിനങ്ങൾ കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഹൈബ്രിഡ് തെങ്ങിൻ തൈകളാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ നാടൻ തെങ്ങ് പോലെ അധികം ഉയര ഉയരത്തിൽ പോകത്തുമില്ല. എന്നാൽ ഇതിനെ നമുക്കൊരു കുള്ളൻ വെറൈറ്റി എന്ന് പറയാനും പറ്റത്തില്ല. അതിന്റെ ഇടയിലായിരിക്കും ഇതിന്റെ ഒരു വളർച്ച എന്ന് പറയ പറയാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ മലയൻ ഓറഞ്ചിന്റെയും അതേപോലെ തന്നെ ദേശീയ എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ വെറൈറ്റിയുടെയും കൂടെ ക്രോസ് ആണ് ഈ ഒരു തെങ്ങിനം വരുന്നത്. ദേശീയ എന്ന് പറയുന്ന തെങ്ങിനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല കരുത്തോടു കൂടിയാണ് വളരുന്നത്. നല്ല രീതിയിൽ കായ്ഫലം തരുന്നത്. നമ്മുടെ കർണാടകത്തിലും അതേപോലെ തന്നെ തെക്കേ ഇന്ത്യയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ദേശീയ എന്ന് പറയുന്ന തെങ്ങിനത്തിന്റെ തോട്ടങ്ങളുണ്ട്. മറ്റുള്ള തെങ്ങ് ഇനങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാട് കായ്ഫലം കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു ഇനമാണ് ദേശീയ എന്ന് പറയുന്നത്. അപ്പോൾ ദേശീയുടെയും മലയന്റെയും കൂടെ ഒരു ക്രോസ് ആണ് ഈ ഹൈബ്രിഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ മലയൻ ഓറഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇളനീരിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇളനീരിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുള്ളൻ തെങ്ങിന്റെയും ഇതിന്റെയും കൂടെ ഒരു ക്രോസ് ഇനമാണ് വരുന്നത്. അപ്പോൾ അധികം വളരാതെ തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങിനമാണിത്. ഇതിന്റെ ഇതിലെ തേങ്ങ നമുക്ക് ഇളനീരിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ എണ്ണയുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നല്ല രീതിയിലുള്ള രോഗപ്രതിരോധ ശേഷിയും ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇളനീരിന്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മലയൻ വെറൈറ്റികൾ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മലയൻ ഓറഞ്ചാണ് കാണുന്നത്. മലയൻ ഓറഞ്ച്, അതേപോലെ തന്നെ മലയൻ മഞ്ഞ, അതേപോലെ തന്നെ മലയൻ പച്ച, അങ്ങനെ മൂന്ന് വെറൈറ്റികളാണ് മലയനിൽ വരുന്നത്. ഇതിന്റെ വാർഷിക വളർച്ച എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഏകദേശം ഒരു അര അടിയോളമൊക്കെ ഇതിന് വളർച്ച ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതൊരു കുള്ളൻ വെറൈറ്റി ആയിട്ട് നമുക്ക് നിലത്ത് നിന്നുകൊണ്ട് തന്നെ തേങ്ങ പറിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്: മലയൻ പച്ച, മഞ്ഞ, അതേപോലെ തന്നെ ഓറഞ്ച്.